ഹലോ, ഞാൻ ടാനിയ ജോയൽ. നല്ല മഴയായതുകൊണ്ട് നല്ല പുതപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ നമുക്ക് മഴക്കാലത്ത് നമ്മുടെ കേരളത്തിൽ കുറേ സ്ഥലങ്ങളിലൊക്കെ മഴയാണ്, കുറേ വിഷമിക്കുവാണ് ആൾക്കാർ. എന്നാലും നമുക്ക് ഉറങ്ങാൻ വേണ്ടി നല്ല പുതപ്പൊക്കെ വേണം കേട്ടോ. അപ്പൊ മാഗ്നിസ്കേപ്സിൽ നല്ല പുതപ്സൊക്കെ അവൈലബിൾ ആണ്. പുതപ്പ് നല്ല ഭംഗിയായിട്ടുള്ള ത്രീ ലെയർ പുതപ്പാണ് കേട്ടോ. ഇതിന്റെ രണ്ട് സൈഡിലും ഒരേപോലെയാണ് നമ്മുടെ ഡിസൈൻ വന്നിരിക്കുന്നത്. ത്രീ ലെയർ പുതപ്പാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള നല്ല പുതപ്പാട്ടോ. തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല സുഖമായിട്ട് തോന്നും, നന്നായിട്ട് ഉറങ്ങാനൊക്കെ തോന്നുന്ന നല്ല പുതപ്പാണ്. ഇനി വന്നിട്ടുള്ളത് നമ്മുടെ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ബെഡ്ഷീറ്റ് ആട്ടോ. നമ്മുടെ കട എവിടെയാ ഉള്ളതെന്ന് ഒത്തിരി പേരിങ്ങനെ എന്നോട് ചോദിക്കും. ഞാനത് പറയുന്നുമുണ്ട്, പക്ഷെ ചില സമയത്തൊക്കെ നമ്മൾ വീഡിയോസൊക്കെ മുഴുവൻ കാണാനൊന്നും പോകത്തില്ലല്ലോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഇന്ന് പറയുവാണേ, എനിക്കറിയാം ഇനി ഇടയ്ക്ക് പറയണ്ട, അവസാനം പറഞ്ഞു, എന്നാലും ഇടയ്ക്ക് ഇന്ന് പറയുക. എറണാകുളത്താണ്, Kadavanthra ആണ്. Kadavanthra Kadavanthra എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ആണ് നമ്മുടെ metro pillar number seven ninety five നോക്കിയാൽ Kadavanthra Cheruparambath road first cross റോഡാണ്, റൈറ്റ് സൈഡിലോട്ട്. അപ്പൊ റൈറ്റ് സൈഡിൽ കയറുമ്പോൾ തന്നെ Magniscapez ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ വന്ന് വാങ്ങിക്കാൻ ആൾക്കാർക്ക് ആഗ്രഹമുള്ളവർ ഇങ്ങനെ തന്നെ വരണം. Pillar number seven ninety five ഓർത്ത് ഓർത്തിരിക്കണം കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു സിക്സ് നയൻറ്റി ഫൈവ് റുപ്പീസിന്റെ ബെഡ്ഷീറ്റാണ്. നല്ല ഭംഗിയല്ലേ ഇത് കണ്ടോ, ഫുള്ള് നല്ല എന്താ പറയുന്നത്, നല്ല ബട്ടർഫ്ലൈ, നല്ല പൂമ്പാറ്റ പൂമ്പാറ്റ നല്ല പൂമ്പാറ്റയൊക്കെ ഉള്ള നല്ല ഉള്ള നല്ല ബട്ടർഫ്ലൈ, നല്ല പൂക്കളൊക്കെ ഉള്ള നല്ലൊരു ഷീറ്റാണ്. ക്യൂൺ സൈസിന്റെ സൈഡ് ബോർഡറും കറക്റ്റായിട്ട് മാച്ച് ചെയ്യുന്ന നല്ല സൈഡ് ബോർഡറാ. നാല് സൈഡിലും പ്ലെയിൻ കളറ് സൈഡ് ബോർഡർ നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പൊ queen size bedsheet with two pillow covers കേട്ടോ. ഈ പില്ലോ കവറിന്റെ സൈസ് വന്നിട്ട് seventeen into twenty seven inches ആണ് സ്റ്റാൻഡേർഡ് സൈസ്. എന്നിരുന്നാലും നമ്മുടെ ഷീറ്റിന്റെ പില്ലോ കവറിന് കുറച്ച് വലുതാണ് കേട്ടോ, കുറച്ച് കുറച്ച് വലുതാണ്. അപ്പൊ നമ്മുടെ മാഗ്നിസ്കേപ്സിന്റെ ബെഡ്ഷീറ്റും പില്ലോ കവേഴ്സിന്റെ ഒക്കെ സൈസ് നമ്മൾ കമ്പയർ ടു മറ്റ് ഷീറ്റ്സ് നോക്കുമ്പോഴത്തേനും ഒരു ഇച്ചിരി കൂടുതലാകത്തേ ഉള്ളൂ, കുറയത്തേ ഇല്ല. നല്ല ഭംഗിയായിട്ടുള്ള ക്യൂൺ സൈസ് ബെഡ്ഷീറ്റ്. ഇതുകൊണ്ട് എന്ത് രസമാണെന്ന് നോക്കി, ഓണ സമയത്താണ് ഏറ്റവും കൂടുതൽ ഈ പൂക്കൾ നല്ല രസം കാണാനേ. അതുപോലെ ഇപ്പൊ നമുക്ക് ഇപ്പോഴും ബെഡ്ഷീറ്റ് ഓണ സമയത്തിനല്ലാതെ നമുക്ക് ബെഡ്ഷീറ്റ് വേണമല്ലോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഒരു queen size bedsheet with two pillow cover, side border വന്നിട്ട് ഈ ഒരു ബ്ലൂ കളറാണ് കേട്ടോ.
നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു സൈഡ് ബോർഡറിന്റെ കളറുള്ള queen size bedsheet with two pillow covers. ബെഡ്ഷീറ്റിന്റെ measurement വന്നിട്ട് നയൻറ്റി ഇൻറ്റു ഹൺഡ്രഡ് ഇഞ്ചസ് ആണ്. നമ്മൾ ഓർഡേഴ്സ് ഒക്കെ ഇപ്പം ചില പ്രായ ആൾക്കാർക്കൊക്കെ ഓർഡേഴ്സ് എടുക്കുമ്പോൾ സൈസ് പറയാൻ ഇച്ചിരി സൈസ് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമുക്ക് നയൻറ്റി ഇൻറ്റു ഹൺഡ്രഡ് ഇഞ്ചസ് എന്ന് പറയുമ്പോൾ നമുക്ക് അതുപോലെ തന്നെ അളന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി കേട്ടോ ഇഞ്ചസിൽ. അപ്പത്തേന് നമ്മുടെ ഇവിടുന്നുള്ള ആൾക്കാർ നല്ല കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. നമ്മളെല്ലാവരും എല്ലാ കാര്യത്തിലും ഒട്ടും പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ. അപ്പൊ നമ്മളത് കുഴപ്പമൊന്നുമില്ല, നമുക്കൊന്നും വിഷമാകത്തില്ല. ഇതെല്ലാം നിങ്ങൾക്കൊക്കെ തരാൻ വേണ്ടി തന്നെയുള്ള ബെഡ്ഷീറ്റാണ്. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഷീറ്റ് ഇത് കണ്ടോ, നല്ല രസമില്ലേ? ഇത് നല്ല നല്ല ഷീറ്റാട്ടോ. നല്ല ഷീറ്റ് എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് വന്നിട്ട് നല്ല ലൈറ്റ് ലൈറ്റ് വൈറ്റ് കളർ, അങ്ങനെ പറയാൻ പറ്റുമോ? ആ നല്ല വൈറ്റ് കളറിൽ നല്ല ഒരു ചെക്ക് ചെക്ക് ഡിസൈൻ വന്നിരിക്കുന്ന നല്ല ഗ്രേ കളറിൽ കേട്ടോ. സൈഡ് ബോർഡർ നല്ല ഡാർക്ക് ഗ്രേ കളറാ. അപ്പൊ നല്ല ഷീറ്റ് നല്ല രസമാണ് കാണാന്. വെള്ള ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഈ ഷീറ്റ് ഭയങ്കര നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല വിരിച്ചാ നല്ല പ്രകാശമാണ് റൂമിന്. രണ്ട് വലിയ പില്ലോ കവേഴ്സും ഉണ്ട്. നല്ല വലിയ pillow covers. വലിയ pillow covers എന്ന് പറയുമ്പോൾ ഇത് വലുതാണോ എന്ന് ചോദിക്കും കേട്ടോ. അത് വലുതാണ് കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള അടുത്ത ഷീറ്റ് കണ്ടോ, നല്ല ഡിസൈൻ അല്ലേ? ഈ ഷീറ്റ് ഇതുപോലെയാ വന്നിരിക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ഇതുപോലെ വൈറ്റ് ലൈൻസ് ഉണ്ട്. അത് നമ്മൾ ഇടുമ്പോ നല്ലൊരു ഭംഗിയായിട്ട് വരും. നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ഷീറ്റാണ്. നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ഷീറ്റ്, നല്ല രസമാണ് ഇത് കാണാൻ. സൈഡ് ബോർഡർ ഈ ഒരു ഗ്രേ കളർ വരുവേ. Queen size bedsheet with two pillow covers. നല്ലൊരു കളറല്ലേ, ഒരു പ്രത്യേക നല്ല ചുരിദാറൊക്കെ ഈ കളർ നല്ല രസമുള്ള കളേഴ്സ് ഉണ്ട്, നല്ല രസമാണ്. ഇന്നെല്ലാം തന്നെ പൂക്കളാണല്ലോ. ഇത് കണ്ടോ അടുത്ത പൂവ്, നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത പൂവ്. ഇത് കണ്ടോ, ലൈറ്റ് കളർ ഇഷ്ടമുള്ളവർക്ക് വേണ്ടി സെയിം ആദ്യം കാണിച്ച പൂക്കൾ പോലെ തന്നെ ഇരിക്കുന്ന പ്രിന്റാ. സെയിം പ്രിന്റ് ആണ്, പക്ഷെ ഡിഫറെന്റ് കളറാട്ടോ. ലൈറ്റ് കളർ ഇഷ്ടമുള്ളവർക്ക് ഇത്, പൂവിന് നല്ല പ്രകാശം ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ഡിസൈൻ കേട്ടോ. നല്ല രണ്ട് വലിയ പില്ലോ കവേഴ്സുമേ. അപ്പോൾ നമ്മുടെ Magniscapes ഉള്ളത് cushion, cushion covers, curtain, door mats അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ട്. പിന്നെ ഇപ്പൊ തണുപ്പായതുകൊണ്ട് നല്ല ക്വിൽറ്റ്, നല്ല കംഫർട്ടേഴ്സ് ഇതെല്ലാം അവൈലബിൾ ആണ്. ഗിഫ്റ്റ് കൊടുക്കാനുള്ള പീസസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും വീഡിയോസൊക്കെ മുഴുവൻ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ല് ഞെക്കുമ്പോൾ സൈഡിൽ സബ്സ്ക്രൈബ് എന്നുള്ള സ്ഥലത്ത് ഞെക്കി കഴിയുമ്പോൾ പിന്നെ ഓൾ അടിക്കണം കേട്ടോ, അല്ലെങ്കിൽ എല്ലാ ദിവസവും വീഡിയോ കാണാൻ പറ്റത്തില്ലേ. അപ്പം ഇത്ര ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.